രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു അറുതിയില്ലാതെ ഇന്നും കേരളത്തിൽ നിലകൊള്ളുന്നു. അതുകൊണ്ട് നോക്കുകുത്തികളായി നിൽക്കുന്നതോ കേരള ജനതയും. SFI എന്ന ഓർഗനൈസേഷൻ ബേസിക്കലി ഇങ്ങനെയൊരു ഓർഗനൈസേഷൻ്റെ ആവശ്യവും ഇല്ല. ഈ ഒരു ഓർഗനൈസേഷൻ എപ്പോഴും ആക്രമണ സ്വഭാവമുള്ള ഒന്നാണ് എന്ന് പറയുമ്പോൾ അടിപിടി, ബഹളം, അരാജകത്വം, പൊതുമുതൽ നശിപ്പിക്കുന്നതിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ്. ഇപ്പോഴും പ്രത്യേകം ജോലിയില്ലാത്തപ്പോൾ മദ്യം, കഞ്ചാവ്, MDM ഈ രീതിയിലോട്ട് മാറുകയാണ്. ഈ ഒരു സംഘടനയെ CPM എന്ന പാർട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി. അതുകൊണ്ടാണ് പലയിടത്തും പല ആക്രമണങ്ങളും നടക്കുന്നത്. പലയിടത്തും SFIക്കാരെ SFIക്കാർ തന്നെ ഉപദ്രവിക്കുന്നുണ്ട് അതിക്രൂരമായി. ശരിക്കും പറഞ്ഞാൽ SFIയെ പാർട്ടി ഉപയോഗിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രശ്നത്തിൽ ഉപയോഗിച്ചു. പലയിടത്തും ആക്രമണവും പ്രശ്നവും ബഹളവും ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ പാർട്ടിയുടെ എല്ലാ വൃത്തികെട്ട പരിപാടിയും പൊതുരംഗത്ത് കാണിക്കാൻ, ഇതിനൊക്കെ വേണ്ടി SFI ഉപയോഗിച്ചു. പണ്ട് ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഡിബേറ്റും എല്ലാം ഉണ്ടായിരുന്നു കോളേജുകളിൽ. പൊളിറ്റിക്സ് ആണെങ്കിലും സോഷ്യൽ സ്ട്രക്ചർ ആണെങ്കിലും എല്ലാം, അതെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി. ഒരു കാലത്ത് SFI Delhi Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അവരായിരുന്നു ഇത് ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടുന്നാണ് ഈ പറയുന്ന സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും തുടങ്ങിയ പല നേതാക്കളും മുന്നോട്ട് വരുന്നത്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. അവർക്ക് പറയുവാൻ ഒരു നേതാവില്ലാതായി. പൂർണ്ണമായും ജവഹർലാൽ ക്യാമ്പസിൽ നിന്നും SFI ഔട്ടായിപ്പോയി. ഇന്ന് നമ്മൾ കാണുന്ന SFI ഗുണ്ടകളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഒരു സംഘടനയായി മാറി. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതിന് തലപ്പത്ത് ഒരാൾ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗുണ്ടായസത്തിനെ പ്രൊമോട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ, അല്ലാതെ അത് തടയാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിഞ്ഞാടുന്നത്. SFIയുടെ മുദ്രാവാക്യം തന്നെ സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം എന്നതാണല്ലോ. പക്ഷേ SFI വിദ്യാർത്ഥികൾക്ക് പ്രചോദനം കൊണ്ടത് ബ്രണ്ണൻ കോളേജിലെ ഗുണ്ടായിസ രാഷ്ട്രീയ കഥകളും. അതിനാൽ തന്നെ അവർ ഹീറോയിസം കാണിക്കാൻ ശ്രമിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ്റെ സ്ഥിതി എന്തായിരുന്നു? അവനൊരു പാർട്ടിയുടെയും ഭാഗമല്ലായിരുന്നു. വാലന്റൈൻസ് ഡേക്ക് സീനിയേഴ്സിന്റെ കൂടെ ഡാൻസ് ചെയ്തു എന്നതാണ് അവൻ ചെയ്ത ആകെ പറയുന്ന തെറ്റ്. ഇതിനെയാണ് SFIയുടെ നരഭോജികൾ അവനെ ഇല്ലാതാക്കിയത്. ഇവിടെ നഷ്ടം ആർക്കാണ്? ഈ ചാടിക്കളിക്കട കുട്ടിരാമ എന്ന് പറയുന്ന പോലെ ചാടിക്കളിക്കുന്ന കുട്ടിക്കുരങ്ങന്മാരുണ്ടല്ലോ, അവരുടെ വീട്ടിൽ കഷ്ടപ്പെട്ട് ഇവന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കാശ് മുടക്കി ഇവന്മാരുടെയൊക്കെ അപ്പനും അമ്മയ്ക്കുമാണ് നഷ്ടം ഉണ്ടാകുക. പിന്നെ ഇവന്മാരെ കാണാൻ ചെല്ലേണ്ടത് ആ പാവങ്ങൾ എവിടെയാണെന്നോ, സെൻട്രൽ ജയിലിലേക്കാകും.
ഈ പറയുന്ന CPM തലപ്പത്തിരിക്കുന്നവന്മാരുടെ മക്കളെ ഇങ്ങനെ കൊടിയും പിടിച്ച് നടുറോഡിലും മറ്റും കണ്ടിട്ടുണ്ടോ? കാണില്ല. അതിനിവരൊന്നും ഈ കേരളത്തിലല്ലല്ലോ. അങ്ങ് US-ലും UK-യിലും കാനഡയിലുമൊക്കെയാകും. അതിനുള്ള ഒരു ഉദാഹരണമാണല്ലോ CN മോഹനന്റെ മകളെ UK-യിൽ വിട്ട് പഠിപ്പിച്ചതൊക്കെ. ഈ കോട്ട് ഇട്ട് ചിരിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി പൊളിറ്റിക്സിലുള്ള ആരുടെയും മക്കൾ ഇങ്ങനെ അധപ്പതിച്ചിട്ടില്ല. എല്ലാവരുടെയും നല്ല നല്ല നിലയിലാണ്. നശിച്ചു പോയത് പി ജയരാജിന്റെ മക്കൾ മാത്രമാണ്. അവർ രണ്ടുപേരും പാർട്ടി ഗുണ്ടകളായി മാറി. അങ്ങനെയും പറയാൻ പറ്റില്ല, ഗുണ്ടകളായി ധനികരായി മാറി എന്ന് പറയാം. അതുപോലെ തന്നെ ഇങ്ങനെ ഗുണ്ടായിസവും നടത്തിക്കൊണ്ട് നടക്കുന്ന SFI കുരുന്നുകൾക്ക് നല്ലൊരു ജോലി കിട്ടുമോ? പാസ്പോർട്ടിന് പോലും അപ്ലൈ ചെയ്യാൻ കഴിയുമോ? ഇതെല്ലാം അറിഞ്ഞിട്ടും ഇവന്മാർ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലി തകർത്തു SFI പ്രവർത്തകർ. ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്, എന്നിട്ട് ഇതിനെ അപലപിച്ചുകൊണ്ട് CPM രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. SFI എന്ന സംഘടന ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ? അല്ലെങ്കിൽ അതിനെ തിരുത്താൻ കഴിയുന്ന ഒരു ഭരണാധികാരി ഉണ്ടാകണം. ഒരു ഭരണാധികാരി കാരണം ഉണ്ടാകുന്ന ഭവിഷ്യത്താണ് കേരളം ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ ഇനിയും ചോരപ്പുഴയൊഴുകും. വെള്ളത്തുണി പൊതിഞ്ഞവരുടെ എണ്ണം കോളേജ് വരാന്തയിൽ നിറയും. നഷ്ടം ആർക്ക്? മരിച്ചവന്റെയും കൊല്ലിച്ചവന്റെയും കുടുംബത്തിന്. കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ഈ നായകന്മാരെ നമുക്ക് വേണോ? വരും തലമുറയാണ് ഇത് ചിന്തിക്കേണ്ടത്. അതിലേക്ക് എടുത്തു ചാടുന്നതിന് മുൻപ് ഒരു കാര്യം ചിന്തിക്കുക. നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനമാകണോ അതോ കൂപ്പുകുത്തി കുഴിയിലേക്ക് പോകണോ എന്ന്.